സ്കൂൾ തുറന്ന ദിവസം കുട്ടികൾക്ക് ആശ്വാസമായി മുണ്ടക്കയത്ത് ജനകീയ പാലം തുറന്നു. കൂട്ടിക്കൽ കൊക്കയാർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഏന്തയാർ പാലം ഉരുൾപൊട്ടലിൽ തകർന്നതോടെ 100 മീറ്റർ അപ്പുറം എത്താൻ 7 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കേണ്ട ദുരിതത്തിലായിരുന്നു നാട്ടുകാർ. ഏന്തയാർ മുക്കളം പാലം യാഥാർത്ഥ്യമാക്കാൻ സന്നദ്ധ സേവനം നടത്തിയ നജീബിനെ നാട്ടുകാർ ആദരിച്ചു.
കൂട്ടിക്കൽ ഏന്തയാറിലെ വഴിയടഞ്ഞ പ്രദേശവാസികൾക്ക് ആശ്വാസമായാണ് താൽക്കാലിക ജനകീയ പാലം ഉയർന്നത്. പ്രളയത്തിൽ തകർന്ന പാലത്തിന് പകരം കാത്തിരിപ്പിനൊടുവിൽ നിർമ്മാണം ആരംഭിച്ച പാലം പുല്ലകയാറ്റിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു. ഇതോടെ നാട്ടുകാർ കിലോമീറ്ററുകൾ ചുറ്റി ഇളങ്കാട് വഴിയായിരുന്നു ഏന്തയാർ ഈസ്റ്റ്, കനകപുരം എന്നിവിടങ്ങളിൽ എത്താൻ കഴിഞ്ഞിരുന്നത്. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാനാണ് നാട്ടുകാർ സ്വന്തം ചെലവിൽ നടപ്പാലം നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്.
പുതിയ പാലം അനുവദിച്ച് സർക്കാർ അതിൻ്റെ പണി തുടങ്ങിയപ്പോൾ ആ പഴയ പാലം പൊളിച്ചു നീക്കിയപ്പം ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം വീണ്ടും തടസ്സപ്പെട്ടു. മഴക്കാലം ആകുന്നത് വരെ ഞങ്ങൾ അതിൻ്റെ താഴെ കൂടെ ഒരു റോഡുണ്ടാക്കി അതിൽ കൂടി ആ താൽക്കാലിക റോഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ മഴ വന്നു കഴിഞ്ഞപ്പോൾ ആ റോഡും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. സഞ്ചരിക്കാൻ ഒരു മാർഗവും ഇല്ലാത്ത സ്ഥിതി വന്നു. ഞങ്ങളാലാവുന്ന തരത്തിൽ ഇവിടെയുള്ള മുഴുവൻ നാട്ടുകാരും അതിനുവേണ്ടി പരിശ്രമിക്കുകയും അഹോരാത്രം കഷ്ടപ്പെടുകയും ചെയ്ത് ഏതാണ്ടൊരു 10 ദിവസം കൊണ്ട് ഞങ്ങൾ ഈ പാലം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകേണ്ട സമയത്തിന് ഞങ്ങൾ വിചാരിച്ച രീതിയിൽ തന്നെ അത് ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചു.
കൊക്കയാർ പഞ്ചായത്ത് നൽകിയ 30,000 രൂപയുടെ വിഹിതം ഒഴിച്ചുള്ള തുക നാട്ടുകാർ പിരിവെടുത്ത് സംഘടിപ്പിക്കുകയായിരുന്നു. പാലം പണിക്കായി തദ്ദേശവാസിയായ നജീബും കൂട്ടരും സൗജന്യമായി മുന്നിട്ടിറങ്ങി. ഉദ്ഘാടന ദിവസം പൗരാവലി നജീബിനെ ആദരിച്ചു. 85 അടി നീളമുള്ള പാലം പഴയ ഇരുമ്പ് പൈപ്പുകൾ ശേഖരിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്കൂളുകൾ തുറന്ന ദിവസം തന്നെ പാലം നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ കഴിഞ്ഞത് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ നിരവധി പേർക്ക് വലിയ ആശ്വാസമായി. Amrita News, Kottayam.
ഭരണമുറപ്പിക്കാനാകാതെ മുന്നണികൾ. വോട്ടെണ്ണി തീരും വരെ ആവേശം ഉറപ്പ്. തുടരാനാകുമെന്ന പ്രതീക്ഷയോടെ NDA. ഭരണം മാറുമെന്ന കണക്കുകൂട്ടലിൽ ഇന്ത്യ മുന്നണി. വോട്ടെണ്ണൽ ദിവസം രാവിലെ മുതൽ തത്സമയ വിവരങ്ങളും വിശകലനങ്ങളുമായി Amrita TVയും Amrita News YouTube ചാനലും. ആവേശം ചോരാതെ ആദ്യമറിയാം അമൃത ന്യൂസിലൂടെ. ജയ ജയ ജനഹിതം ജൂൺ 4 രാവിലെ 6 മുതൽ തത്സമയം.